Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one. You are welcome to Koya Calling.
Hello,
Hello, ആരിഫാണോ?
അതെ,
ഇത് കോഴിക്കോട് നിന്നാണ് കേട്ടോ.
ആരാണ്?
കോഴിക്കോട് നിന്നാണ്, ജംഷീൽ എന്നാണ് പേര്.
ജംഷീൽ. ആ, വിശ്വാസിയാ.
അതെ അതെ, വിശ്വാസിയാണ്.
ആ, എന്താ വിളിച്ചേ?
വിളിച്ചത് എന്താ വെച്ചാല് നിങ്ങൾ വല്ലാതെ ഒരു ദീനിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഒരു മോശപ്പെട്ട ഒരു കാര്യമല്ലേ?
എന്താ ഞാൻ പറഞ്ഞ മോശമായിട്ടുള്ള?
ബാങ്കിനെ കുറിച്ച് നിങ്ങൾ ലാസ്റ്റായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിൽ ബാങ്ക് നമ്മൾ എത്രമാത്രം എത്രമാത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഒരു ബാങ്ക് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ബാങ്കോ?
അപ്പം നിങ്ങൾ അല്ലേ
ആണോ?
അല്ലേ?
ആണോ? ആ, പറഞ്ഞോളൂ, കട്ടായി പോയല്ലോ.
ആ അപ്പോ ബാ ആ പിന്നെ നമ്മൾ നിങ്ങളിപ്പം മതമില്ലാത്ത ആളാണെങ്കിലും
ആ, എന്താ പറഞ്ഞ? ബാങ്ക് നിങ്ങൾ ബഹുമാനിക്കണ്ടോ? ബാങ്ക് ബഹുമാനി എന്താ ബാങ്കിന്റെ അർത്ഥം ഒന്ന് പറ. ബാങ്കിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞേ.
ബാങ്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് അള്ളാഹിനെ പ്രകീർത്തിച്ചു കൊണ്ടുള്ളതാണല്ലോ ബാങ്കിന്റെ അർത്ഥം.
ആ, അതൊക്കെ നിൽക്കട്ടെ, നിങ്ങൾ ലൈൻ ബൈ ലൈൻ ഒന്ന് അർത്ഥം പറയൂ.
ലൈൻ ബൈ ലൈൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എന്താ?
പറയ്.
ആ നിങ്ങൾ എന്നെക്കാളും കൂടുതൽ ദീന് പഠിച്ചിട്ടുള്ള ആളല്ലേ?
ഞാൻ ബഹുമാനിക്കുന്നില്ലല്ലോ, നിങ്ങളല്ലേ ബഹുമാനിക്കുന്ന ആള്. അപ്പൊ നിങ്ങൾ അർത്ഥം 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 അറിയുന്ന ആള് അതൊന്ന് പറഞ്ഞു തരൂ.
അല്ല, നിങ്ങൾ ബഹുമാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിന്ദിക്കാൻ പാടില്ലല്ലോ.
അർത്ഥം അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ ബഹുമാനിക്കുക. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു വലിയവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ.
ഉം, അപ്പൊ അള്ളാ ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വെച്ചാൽ അള്ളാഹു വലിയവനാണ്.
ഓക്കെ, അതെ അതെ.
ആ, പിന്നെ അടുത്തത് എന്താണ്?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ആ, എന്ന് വെച്ചാൽ
അള്ളാഹു അല്ലാതെ വേറെ ഒരാളില്ല, ആരാധനക്കർഹനായി മറ്റാരുമില്ലാന്ന്.
അപ്പൊ പിന്നെ കൃഷ്ണനും രാമനൊക്കെ പിന്നെ മാങ്ങ പറിക്കാൻ പോവോ?
അത് വേറൊരാൾക്കാരെ മതല്ലടോ.
ഏ, അപ്പൊ നിങ്ങൾ ആ ദൈവങ്ങളെ അവഹേളിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
എവിടെ? അത് ഓരോരുത്തരെ ദീനല്ലേ.
ഇവിടെ ഇവിടെ കൃഷ്ണനും ഇവിടെ രാമനും ഇവിടെ ബ്രഹ്മാവും ഉള്ളപ്പോ നിങ്ങൾ അഞ്ചു നേരം മൈക്ക് കെട്ടിയിട്ട് വേറെ ദൈവമൊന്നുമില്ല അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് തെണ്ടിത്തരല്ലേ?
അല്ല, ഈ കൃഷ്ണനും രാ മറ്റേ ജോസഫും ബാക്കിയുള്ളവരൊക്കെ നമ്മളെ ഈ ISLAMIC ഇന്റെ കാര്യങ്ങളാണോ പറയുന്നത്?
അതവിടെ നിൽക്കട്ടെ.
അവരവർക്ക് എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള മതങ്ങൾ വലുതാണ് ആരിഫേ, നിങ്ങളത് മറക്കരുത്.
നിങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾ നിങ്ങൾ അതന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ അഞ്ചു നേരം ബാങ്ക് കൊടുക്കുമ്പോ നിങ്ങൾ കൃഷ്ണനെ അവഹേളിക്കല്ലേ ചെയ്യുന്നത്?
ആ എവിടെ ഞങ്ങളതിൽ എന്ത് കൃഷ്ണന് ആള് മോശമാണെന്ന് ഞങ്ങൾ പറയുന്നുണ്ടോ? ഞങ്ങളൊരു മതത്തിന് ഞങ്ങൾ എന്താക്കുന്നില്ല, നിന്ദിക്കുന്നില്ല.
കൃഷ്ണൻ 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 ദൈവമല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നേ?
കൃഷ്ണൻ ദൈവം മറ്റുള്ളവർക്കല്ലടോ, മറ്റുള്ള കമ്മ്യൂണിറ്റിക്കല്ലേ കൃഷ്ണൻ ദൈവം.
ഏയ് ഏയ് അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ നിങ്ങൾ മൈക്ക് വെച്ച് വിളിച്ച് പറയുന്നത് നിങ്ങൾക്ക് MALAYALAM ത്തിൽ നിങ്ങൾ ബാങ്ക് ഒന്ന് കൊടുത്തേ.
ആ എന്താണ് സുഹൃത്തെ കാര്യം പറയുമ്പോ ആ ടോപ്പിക്കിൽ ആ ടോപ്പിക്കിൽ സംസാരിക്കും, അല്ലാണ്ട് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയല്ലേ.
നിങ്ങൾ malayalam ത്തിൽ ഏയ് അത് തന്നെ പറയണേ. നിങ്ങൾ ഈ നിങ്ങൾ കാര്യം പറയുന്നത് തന്നെയല്ലേ ഞാൻ കാര്യം തന്നെ ഈ പറയണത്. നിങ്ങൾ malayalam ത്തിലൊന്ന് ബാങ്ക് കൊടുത്തേ,
എന്ത് malayalam ത്തിൽ എങ്ങനെ ആരിഫെ ബാങ്ക് കൊടുക്ക?
അള്ളാഹു അല്ലാതെ വേറെ ദൈവമൊന്നും ഇല്ലേ ഒന്ന് വിളിച്ചു പറഞ്ഞേ.
അങ്ങനെ വിളിച്ച് പറയാൻ പാടുണ്ടോ?
ഏയ് അതന്നെയല്ലേ ഞാനും ചോദിക്കണത്. ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അത് തെറ്റല്ലേ?
എല്ലാത്തിനും ഓരോരോ അതെങ്ങനെ തെറ്റാവാ?
അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറയുമ്പോൾ തെറ്റാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
എല്ലാവർക്കും എല്ലാവരും മത എല്ലാവർക്കും എല്ലാവരും മതത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് അവനവന്റെ റൈറ്റാണ്.
നിങ്ങള് അതേ പറയണേ, അള്ളാഹു അല്ലാതെ വേറെ ദൈവമൊന്നും ഇല്ലേ ഒന്ന് വിളിച്ചു പറഞ്ഞേ, ഒന്ന് വിളിച്ചു പറഞ്ഞേ, നിങ്ങളൊന്ന് വിളിച്ചു പറയ്.
ആ നിങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാല് ഞാൻ വിളിച്ചു പറയും.
ആ ആ ഒന്ന് പറഞ്ഞേ.
പിന്നെന്താ എനിക്ക് പറയുന്നതിനെന്താ? അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല.
അപ്പൊ പിന്നെ ശിവനും രാമനും ഒക്കെ എന്താ മാങ്ങ പറിക്കണമെന്നല്ലേ ഞാൻ ചോദിച്ചത്?
എടോ ശിവനും മാങ്ങ പറിക്കേ അണ്ടി പറിക്കേ എന്തേ പറിച്ചോട്ടെ, അതിന് ശിവന്റെ കാര്യം ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ?
അതെ, ഇപ്പൊ നിങ്ങൾ അവഹേളിച്ചില്ലേ? അപ്പൊ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ അവഹേളിച്ചില്ലേ?
നമ്മളെ ഖുർആനിലുള്ള ഒരു വിശ്വാസിക്ക് എന്ന് പറഞ്ഞാൽ അവനവന്റെ മതമാണ് ഏറ്റവും വലുത്.
ആ അത് അത് തന്നെ പറയണത്.
അരിഫെ മനസ്സിലാക്ക.
നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം വലുത്, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം വലുത്, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം വലുതായതുപോലെ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരുടെ വിശ്വാസം വലുതാന്നുള്ള ആദ്യ ബോധ്യം നിങ്ങൾക്കല്ലേ വേണ്ടേ?
അത് നിങ്ങളെന്താക്കാ, നിങ്ങളത് നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ അതൊക്കെ അതെ. ഇനി നമ്മൾ അതിൽ നമ്മളതിൽ മറ്റുള്ള മതസ്ഥരെ നമ്മൾ മാറ്റി പറയുന്നുണ്ടോ? എന്തെങ്കിലും അവരെ പറ്റി അവഹേളിക്കുന്നുണ്ടോ?
അതന്നെ ഞാൻ ചോദിക്കണേ. നിങ്ങള് നിങ്ങൾ അഞ്ചു നേരവും അവഹേളനമല്ലേ നടത്തുന്നത്?
എന്താ അവഹേളനോ? എന്താ അവഹേളനം നടത്തുന്നത്?
വേറെ ദൈവമൊന്നും ഇല്ലേ എന്ന് ഉള്ള അലറി വിളി, അതൊരു അവഹേളനല്ലേ?
എന്ത് അലറി വിളി?
അല്ലേ?
എന്ത് എന്താ അവഹേളന?
അലറി വിളിക്കുന്നതല്ലേ ഈ ബാങ്ക് വിളിക്കുക?
ബാങ്ക് വിളിക്കാന്ന് പറഞ്ഞാ അവഹേളന.
പിന്നല്ലാതെ വേറെ ദൈവമൊന്നുമില്ല അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയണത് അവഹേളനല്ലേ? പിന്നെ രാമനും കൃഷ്ണനും എന്താ ഇവിടെ ചെയ്യണത്?
രാമനും കൃഷ്ണനൊക്കെ അത് മറ്റുള്ളവരെ മതല്ലടോ.
ഏയ് മറ്റുള്ളവര് അവിടെ കൊണ്ട് നടക്കുന്ന സാധനത്തെ ഇല്ല എന്ന് പറയാൻ നിങ്ങളാരാണ്?
അപ്പൊ അവരെ അവരെ അവനവൻക്ക് അവനവന്റെ മതമാണ് ഏറ്റവും വലുത്. അതിപ്പോ നിനക്കാണെങ്കിലും നിനക്കിപ്പോ മതമില്ലാന്ന് നീ പറയുന്നുണ്ട് അല്ലേ?
ശരി ശരി, അപ്പൊ ഞാൻ എന്റെ ബാങ്ക് വിളിച്ചതിനെ നിങ്ങളപ്പോ വിമർശിക്കണെന്തിനാ? അത് എന്റെ സൗകര്യമല്ലേ?
അതെങ്ങനെയാണ് മറ്റുള്ളൊരു കമ്മ്യൂണിറ്റിനെ ഈ ഡിങ്കനുമായിട്ടൊക്കെ ഉപമിക്കാന്ന് പറയുമ്പോ അത് ശരിയാണോ?
അതെന്താ അപ്പൊ നിങ്ങളിപ്പോ ജൂതന്മാരുടെ ബാങ്കല്ലേ നിങ്ങളിപ്പോ കോപ്പി അടിച്ചത്? അപ്പൊ പിന്നെ നിങ്ങളുടെ ബാങ്ക് എനിക്ക് കോപ്പി അടിച്ചൂടെ?
അതെ അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുക ജൂതന്മാരെ ബാങ്കാണെന്ന്?
ജൂതന്മാരുടെ ബാങ്ക് പോയി കേട്ടു നോക്ക്.
എന്തിന്?
ജൂതന്മാരുടെ ബാങ്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
ആ ഒന്ന് വിളിച്ചേ, പറ, ഒന്ന് പറഞ്ഞേ.
അതെന്തിനാ ഇപ്പൊ ഞാൻ പറയുന്നത്? ഞാൻ ജൂതനല്ലല്ലോ.
അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കണത് ഞാൻ എന്തിനാ ബാങ്ക് കൊടുക്കണേന്ന്?
അല്ല, നിങ്ങളായി ചെയ്യുന്നത് വളരെ മോശമല്ലേ? നിങ്ങൾ ഒരു യുക്തിവാദിയാണ് അല്ലെങ്കിൽ ഒരു എക്സ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ ചെയ്യ്, ബാക്കിയുള്ളവരെ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യല്ലേ.
ഐ നിങ്ങൾ ജൂതന്മാരുടെ ബാങ്ക് ജൂ ജൂതന്മാരുടെ ജൂതന്മാരുടെ ബാങ്ക് ജൂതന്മാരുടെ ബാങ്ക് കോപ്പി അടിച്ച് നിങ്ങൾ ബാങ്ക് ഉണ്ടാക്കി, നിങ്ങളെ ബാങ്ക് കോപ്പി അടിച്ച് ഞാനും ഒരു ബാങ്ക് ഉണ്ടാക്കി. എന്താ ഇപ്പൊ അത്ര വലിയ പ്രശ്നം?
ഏ അതിലൊരു പ്രശ്നമില്ല അല്ലേ?
എന്താ പ്രശ്നം? നിങ്ങൾക്ക് ജൂതന്മാരെ കോപ്പി അടിച്ചപ്പോ വല്ല കുഴപ്പമുണ്ടായോ?
ആര് ജൂതന്മാരെ കോപ്പി അടിച്ചെന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
നിങ്ങള് നിങ്ങൾ പോയി ജൂതന്മാരുടെ ബാങ്ക് കേട്ടോക്ക്.
നിങ്ങൾ പര എപ്പോഴും വീഡിയോ ഇടുമ്പോ ഹൂറിമാര് ശല്യമില്ല.
ജൂതന്മാരുടെ ബാങ്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജൂതന്മാരുടെ ബാങ്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ?
ആ ഞാൻ കേട്ടിട്ടുണ്ട്.
അന്നാ ഒന്ന് പറയ്.
അത് ഞാൻ പറയൂല, കാരണം എനിക്ക് പറയാൻ പാടില്ല.
അതെന്തേ?
ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ ISLAM വിശ്വാസിയാണ്.
ആ അതന്നെയാണ് ഈ പ്രശ്നം. അപ്പൊ നിങ്ങൾക്ക് കോപ്പി അടിക്കണേനും കുഴപ്പമില്ല, അത് പറയണേനും കുഴപ്പമില്ല. അപ്പൊ ഞാൻ നിങ്ങളുടെ ബാങ്ക് ഞാൻ കോപ്പി അടിക്കുമ്പോ അത് നിങ്ങൾക്ക് എന്തിനാ പ്രശ്നമാവണമെന്നാ ഞാൻ ചോദിക്കണേ?
ഏത് കോപ്പി അടിച്ചത്? നിങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്? അല്ല, നിങ്ങളടുത്ത് എന്ത് തെളിവാണുള്ളത് അത് പറയും.
എന്ത് എന്തിനുള്ള തെളിവ്?
എന്ത് തെളിവാണുള്ളത് കോപ്പി അടിച്ചെന്നുള്ളതിന്?
എന്തിന്റെ?
എന്ത് തെളിവാണുള്ളത്?
ആ ജൂതന്മാരെ ബാങ്ക് പോയി കേട്ടോക്ക്, ജൂതന്മാരുടെ ബാങ്ക് പോയി കേട്ട് നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആരാ കോപ്പി അടിച്ചെന്ന്.
നിങ്ങൾ മറ്റുള്ളവരെ മതസ്ഥരുടെ ഇടയിൽ ഈ ISLAMIC വിമർശിച്ചോളി, വിമർശ അതൊക്കെ നിങ്ങൾ വിമർശിച്ചോളി. വിമർശിക്കാൻ മനുഷ്യനിക്ക് എല്ലാവർക്കും റൈറ്റ് ഉണ്ട്.
ആ അതന്നെയല്ലേ ഞാൻ ചെയ്യണത്.
പക്ഷെ അവഹേളിക്കരുത്, മനസ്സിലായോ?
അപ്പൊ പിന്നെ എന്തിനാ അതന്നെയല്ലേ ഞാൻ ചെയ്യണത്, അതന്നെയല്ലേ ഞാൻ ചെയ്യണത്.
അവഹേളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏ
അപ്പൊ അപ്പൊ നിങ്ങൾ എന്തിനാ വെറുതെ കുരു പൊട്ടണത്? എന്തിനാ കോയ വെറുതെ കുരു പൊട്ടണേ?
കുരു പൊട്ടുന്നതെന്ന് പറഞ്ഞാല് നമ്മള് വിശ്വസിക്കുന്ന കുരു കുരു പൊട്ടിയിട്ടില്ല.
നിങ്ങൾ ഈ കുരു പൊട്ടിയിട്ടല്ലേ ഇപ്പൊ വിളിച്ചത്? അയ്യേ അയ്യയ്യേ,
നിങ്ങളായിട്ട് നല്ല വൃത്തിയിലാണ് ഞാൻ സംസാരിച്ചത്, വളരെ മാന്യമായിട്ട് സംസാരിച്ചത്.
നിങ്ങൾ കുരു പൊ- നിങ്ങൾ മാന്യമായിട്ട് നല്ല തെണ്ടിത്തരാണ് പറഞ്ഞത്.
തെണ്ടിത്തരായിട്ട് നിങ്ങൾക്ക് തോന്നാണ്. കാരണം എന്താ, നിങ്ങൾ ചെയ്ത തന്തയില്ലായ്മ തരാണ്.
ഈ നിങ്ങൾ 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 ന- മാന്യമായിട്ട് തെണ്ടിത്തര പറഞ്ഞത്.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ തെണ്ടിത്തരായിട്ട് തോന്നുന്നത്.
അതായത് രാമനും കൃഷ്ണനും ഇവിടെ ഉള്ളപ്പോ അള്ളാഹു മാത്രമേ ദൈവമുള്ളൂ എന്ന് നിങ്ങൾ തെണ്ടിത്തരാണ് പറഞ്ഞത്.
മനസ്സിലായോ? ആ അത് അവരെ വിശ്വാസമല്ലടോ.
അതന്നെ പറയണേ, എന്റെ വിശ്വാസമാണ് ഡിങ്കനാണ് ദൈവം.
അപ്പൊ ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഞാനൊന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആരിഫേ.
എന്റെ ദ- എന്റെ വിശ്വാസമാണ് ഡിങ്കനാണ് ദൈവം. ലാ ഇലാഹ ഇല്ലാ ഡിങ്ക, ലാ ഇലാഹ ഇല്ലാ ഡിങ്ക.
ആ അത് നിങ്ങളെ വിശ്വാസം, അതൊക്കെ ആ അത് നിങ്ങളെ വിശ്വാസം.
അതിന് അതെ, അതിനനുസരിച്ച് ഞാൻ ബാങ്ക് വിളിക്കും.
ഇപ്പൊ ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കാണ്, ഞാൻ ഇപ്പൊ നിങ്ങളോട് ചോദിക്കാണ്,
അതിനനുസരിച്ച് അതിനനുസരിച്ച് ഞാൻ ബാങ്ക് വിളിക്കാൻ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആയിക്കോട്ടെ നിങ്ങൾ വിളിച്ചോളി, കുഴപ്പമില്ല.
ആ എന്നാ പിന്നെ ഫോൺ വെച്ചോ, എന്നാ പിന്നെ എന്നാ പിന്നെ ഫോൺ വെച്ചോ.
പക്ഷെ വേറൊരു വേറൊരു മതത്തിനെ നിങ്ങൾ അവഹേളിക്കരുത്.
ഇത് അവഹേളനാവണ എങ്ങനെയാണ്?
പറഞ്ഞ മനസ്സിലായോ?
ഞാൻ എന്റെ ഡിങ്കന്റെ ഞാൻ എങ്ങനെ ഞാൻ എന്റെ ഡിങ്കന്റെ ബാങ്ക് വിളിക്കുമ്പോ നിങ്ങൾക്ക് വിഷമാവുന്നത് എന്റെ കുഴപ്പമാവുന്നത് എങ്ങനെയാ?
ഇല്ല, വെക്കല്ല, കാര്യം പറയുന്നത് കേൾക്ക്. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്കിപ്പോ എന്തിനും തെളിവ് വേണ്ടേ?
ഏയ്, ഡിങ്കനാണ് എന്റെ ദൈവം,
എന്തിനും തെളിവുണ്ടെങ്കിലല്ലേ നിങ്ങൾ വിശ്വസിക്കുള്ളൂ, അല്ലേ? ആണോ അല്ലേ?
ഡിങ്കനാണല്ലോ എന്റെ ദൈവം.
ആ അതൊക്കെ നിങ്ങളെ മാതാപിതാക്കള് ദൈവവിശ്വാസിയാണോ?
ആ പിന്നെന്താ പ്രശ്നം? അതെന്റെ വിഷയമല്ലല്ലോ, അതെന്റെ വിഷയമല്ലല്ലോ.
ഏ ഏ പിന്നെ നിങ്ങളെ മാതാപിതാക്കൾ ദൈവവിശ്വാസിയാണോ അല്ലേ?
മോമ നബിയുടെ മോമ നബി മോമ നബിയുടെ വാ- മോമ മോമ നബിയുടെ വാപ്പയമ്മ മുസ്ലിമാണോ?
അത് മാത്രമേ അറിഞ്ഞാൽ മതി.
മോമ നബിയുടെ വാപ്പയമ്മ മുസ്ലിമാണോ?
മുസ്ലിം അല്ല.
അല്ല. എന്നാ പിന്നെ അത് വീട് വെറുതെ എന്തിനാ?
ആ ആ
ആ ആ നരകത്തിൽ കിടക്കണവർ അവിടെ കിടന്നോട്ടെ.
നരകത്തിലാണോ സ്വർഗത്തിലാണോ അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കല്.
ഞാൻ തീരുമാനിക്കുമല്ലോ, ഹദീസിലുണ്ടല്ലോ അത് നരകത്തിലാണെന്ന്.
എവിടെ ഏത് ഹദീസിലുള്ളത് അവര് നരകത്തിലാന്ന്?
അത് നിങ്ങൾ നിങ്ങൾ ആ ഹദീസ് കണ്ടിട്ടില്ലേ?
ഏത് ഹദീസിലുള്ളത് ഒന്ന് പറയും. നിങ്ങൾ സ്വഹീഹായ ഒരു ഹദീസും നിങ്ങൾ പറയില്ല.
അതൊരു ആ ഹദീസ് ദേ അതൊക്കെ പറയും. അത് ദേ ഈ ഈ ഓഡിയോ ഈ ഓഡിയോ ഈ ഓഡിയോ ഈ ഓഡിയോ ഈ ഓഡിയോ വീഡിയോ ആയിട്ട് വരുമ്പോ അതിനകത്തുണ്ടാവും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വെച്ചാല് നിങ്ങൾക്ക് ബാക്കിയുള്ളവരെ
Why are the parents of the Prophet ﷺ in hell? This question you do not ask me about. This question is something that the Prophet himself alayhi salatu wasalam, told us about, and the hadith is in Sahih al-Imam Muslim. His father, a man came to him and said, O Prophet of Allah, where's my father? So the Prophet said, alayhi salam, your father is in hell. How did the Prophet know? Allahumma salli wa sallim alayhi. Because Allah told him. So the man did not feel well about the answer. The Prophet said to him, your father and my father are in hell. And in another hadith, the Prophet wept one day, alayhi salatu wasalam. So they asked him, why are you weeping? He said, I sought permission from Allah to seek forgiveness for my mother, and He denied me from seeking forgiveness for her. Which means that, in accordance to the ayah in Surah At-Tawbah, that The Prophet and the believers are not permitted to seek forgiveness for those who died on idol worshipping, even if they were next of kin. End of story. Now, this was the Prophet's fatwa, alayhi salatu wasalam, not mine, not Sheikh X Y Z. It was from the Prophet himself, alayhi salam. And it's not in a dubious book. It's in Sahih Al-Imam Muslim, the most authentic book alongside with the Bukhari after the Quran.
ആയിക്കോട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ.
ആ അപ്പൊ അവിടെ ഉണ്ടാവും. ആ ഇനിയുണ്ടോ?
ഏ നിങ്ങളെ ഉപ്പന്റെ പേരിപ്പോ ആരിഫ് ഹുസൈൻ, ഹുസൈൻ എന്നല്ല നിങ്ങളെ ഉപ്പന്റെ പേര്?
ആ ആവട്ടെ,
അത് മാറ്റിയിട്ട് ഞാൻ കൃഷ്ണന്റെ മോനാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഒരു കുഴപ്പമില്ല.
ആ, അപ്പൊ നിങ്ങൾക്ക് സ്വന്തം പിതൃത്വത്തിൽ പോലും വിശ്വാസമില്ല
ഉം. ആ അതൊക്കെ അവിടെ നിക്കട്ടെന്ന്. നിങ്ങൾ എന്തിനീ ഈ ആവശ്യമില്ലാത്തൊക്കെ മുഹമ്മദ് നബി ഒറ്റപ്പനാന്നൊക്കെ അല്ലേ വിളിച്ചോണ്ടിരുന്നത്, കുന്നിൻ ചെരുവിൽ ഒറ്റപ്പനാന്ന്.
അല്ലേ?
അതുള്ളപ്പോ പിന്നെ എന്റെ വാപ്പാന്റെ കാര്യമൊക്കെ പറഞ്ഞ് നിങ്ങൾ വെറുതെ നമ്മൾ ഗുരുപൊട്ടിക്കാൻ നോക്കിയാൽ അത് പൊട്ടൂല കോയ, പൊട്ടൂല കോയ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പൊട്ടൂല കോയ.
അല്ല, പിന്നെ നിങ്ങളിപ്പോ നമ്മള് മതത്തില് ഉന്നതമായിട്ടുള്ള കാണുന്ന ഒരു ഒരു കാഴ്ചപ്പാടിന് നിൽക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ നിങ്ങളതായ ലെവലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
അതാ പറയണേ, അങ്ങനെയൊന്നും പൊട്ടില്ല. ആ, ഈ കുരുവൊന്നും അങ്ങനെ പൊട്ടില്ല.
കുരു പൊട്ടിക്കാനൊന്നല്ല ആരിഫേ, കുരു പൊട്ടിക്കാനാണെന്നുണ്ടെങ്കിൽ പല ലെവലിലും ചെയ്യാം, മനസ്സിലായോ?
ഓക്കെ ശരി. അപ്പൊ നിങ്ങള് നിങ്ങളപ്പോ നിങ്ങളുടെ ബാങ്ക് വിളിയുടെ നിങ്ങളുടെ സംശയം തീർന്ന അപ്പൊ
പിന്നെ നിങ്ങൾ ഹൂറിമാർക്ക് ഷെഡില്ല, മറ്റേ ഇല്ല, നിങ്ങൾ പോയി കണ്ടിക്കണോ ഹൂറിമാര് ഷെഡുണ്ടോ ഇല്ലേന്ന്?
നിങ്ങൾ ഖുറാൻ വായിച്ചിട്ടില്ല അപ്പൊ?
ആ ഖുറാനിലെന്താ ഹൂറിമാർക്ക് ഷെഡില്ല എന്നാ എഴുതി ഇടിച്ചിക്കണ്?
എ- എങ്ങനെ എങ്ങനെയാ ഖുറാനിൽ വർണ്ണിച്ചിരിക്കുന്നത്?
എങ്ങനെ വർണ്ണിച്ചിട്ടുള്ളത്?
എങ്ങനെയാ വർണ്ണിച്ചെന്ന് പറയാ?
അല്ല നിങ്ങൾ പറയും, നിങ്ങളാണല്ലോ എല്ലാം പഠിച്ച ആളെ.
നിങ്ങൾ പറയ്, നിങ്ങൾ പറയ്.
അല്ല നിങ്ങളല്ലേ പഠിച്ച ആളെ, നിങ്ങൾ പറയും.
നിങ്ങള് ജട്ടി ഇട്ടിട്ടുണ്ടെന്നല്ലേ നിങ്ങൾ പറയണേ. അപ്പൊ എവിടെ എവിടെയാ പറ- ഒന്ന് പറഞ്ഞേ ജട്ടി ഇട്ടിട്ടുള്ള കഥ എവിടെ?
ജട്ടിട്ടിക്കണ് അല്ലാണ്ട് ഒന്നുമില്ലാണ്ട് ഒന്നുമില്ലാണ്ട് നടക്കാണെന്നല്ല പറഞ്ഞേ.
പിന്നെന്താ പറഞ്ഞിരിക്കണേ?
നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ?
പിന്നെന്താ പറഞ്ഞേ പറ.
ഏതൊരാളാണെങ്കിലും ഏതൊരു കമ്മ്യൂണിറ്റിയിലുള്ള ആളാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലേ ചെയ്താല് നല്ല നന്മ ചെയ്താൽ നന്മ കിട്ടുന്നേ പറയുന്നുള്ളൂ.
പിന്നെ എന്താ പറഞ്ഞേന്ന് പറ. എന്താ പറഞ്ഞേന്ന് പറ. സ്വർഗത്തിലെ ഹൂറികളുടെ സ്വർഗത്തിലെ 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 ഹൂറികളുടെ സ്ഥാനങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നാ ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്നത്?
സ്ഥലങ്ങൾ എങ്ങനെ ഇരുന്നോട്ടടോ, അത് വിശ്വാസികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
എങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ എങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഖുറാനിൽ പറഞ്ഞ പോലെ തന്നെ ഇരിക്കണ്ടേ?
എന്താ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഇപ്പൊ പഠിച്ചവനാവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നടക്കോ?
ഇതിപ്പോ അതല്ലല്ലോ, ഖുറാനിൽ എഴുതി വെച്ചിരിക്കണ കാര്യം നമ്മൾ ചോദിക്കുമ്പോ അങ്ങനെ തന്നെ ഇരിക്കണല്ലോ.
ഖുറാനിൽ എന്ത് ഷെഡില്ലാണ്ട് നടക്കാ, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളിന്നാണോ?
ഖുറാനില് ഖുറാനില് ഹൂറികളുടെ സ്ഥാനങ്ങൾ എങ്ങനെ ഇരിക്കണേന്ന് പറ.
സ്ഥലങ്ങൾ എങ്ങനെ ഇരുന്നോട്ടോ, കുഴപ്പമില്ലല്ലോ.
ആ, എങ്ങനെ ഇരിക്കാൻ പറ്റൂല. ഖുറാനിൽ എഴുതി വെച്ചതുപോലെ ഇരിക്കാൻ പറ്റുള്ളൂ.
അതെങ്ങനാണ് നിങ്ങളൊരാളെ നിങ്ങളൊരാളെ എടുക്കുക, എന്നിട്ട് എന്താക്കാ നിങ്ങൾ നിങ്ങൾ പറയുന്ന മാതിരി അങ്ങനെ അവിടെ ചിത്രീകരിക്കുക, ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ് നിങ്ങളെ വിചാരം.
അതങ്ങനെയാണല്ലോ. ഖുറാൻ ഖുറാൻ മാറ്റത്തിരുത്തല് ഖുറാൻ ഖുറാൻ ഖുറ ഖുർആൻ മാ ഖുർആൻ മാറ്റത്തിരുത്തലുകളില്ലാതെ കൈകടത്തല് കൈകടത്തലില്ലാതെ സംരക്ഷിക്കപ്പെട്ട ഖുർആനല്ലേ?
എന്താണ് ആരിഫേ നേരത്തിന് ഭക്ഷണമല്ലേ കഴിക്കണേ?
അപ്പൊ അതിനകത്ത് ഖുർആൻ സ്ഥാനം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കണം.
ആ ആയിക്കോട്ടെ
അത് നിങ്ങൾ വിചാരിക്കണ മാതിരി മാറ്റാൻ പറ്റില്ല. അയ്യയ്യേ.
ആയിക്കോട്ടെ, മാറ്റുന്നില്ലല്ലോ. സ്ഥലം എങ്ങനെങ്കിലും ഇരുന്നോട്ടെ.
അപ്പൊ പറ, അപ്പൊ പറ, അപ്പൊ അപ്പൊ പറ, എ- എങ്ങനെയാണ് ഇരിക്കണേന്ന് പറ, എങ്ങനെയാ ഇരിക്കുന്നതെന്ന് പറ.
ഒരു പെണ്ണുങ്ങൾക്ക് എങ്ങനെയാണ് സ്ഥലം ഉണ്ടാവുക അതേമാതിരി തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് സ്ഥലം മറ്റേ മലമാതിരി പൊന്തിക്കൊന്നില്ല. ഒരു സ്ത്രീക്ക് എങ്ങനെയാണോ ഇരിക്കുക അതുപോലെ തന്നെയാണ് അതിൽ ഉദ്ദേശിച്ചത്.
ആ അത് അതെങ്ങനെയാ ഖുർആനിൽ വർണ്ണിച്ചിരിക്കുന്നതെന്ന് പറ.
എങ്ങനെയാ വർണ്ണിച്ച നിങ്ങൾ പറയും, നിങ്ങളല്ലേ വലിയ അതിനെ കുറിച്ച് പഠിച്ച ആള്.
നിങ്ങൾ നിങ്ങൾ പറയ്, നിങ്ങൾ കുരുപൊട്ടി വിളിക്കുകയല്ലേ, അപ്പൊ ഇതൊക്കെ അറിയണല്ലോ. പറയ് എങ്ങനെയാന്ന് പറ.
എനിക്ക് കുരുവൊന്നും പൊട്ടിയിട്ടില്ല, എനിക്ക് കുരുവൊന്നും പൊട്ടിയിട്ടില്ല.
നിങ്ങള് നിങ്ങൾ പറയ് എങ്ങനെ ഇരിക്കണേന്ന് പറ.
പക്ഷെ നിങ്ങൾ ചെയ്യണത് വളരെയധികം ചെറ്റത്തരാണ്. അത് പറഞ്ഞതാണ്, അത് വിളിച്ചു പറഞ്ഞതാ.
ആയ് അത് ശരി. ഖുറാനിൽ എഴുതി വെച്ചതൊക്കെ വലിയ മാന്യത, അത് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ ചെറ്റത്തരം. അതെങ്ങനെ ശരിയാവുക കോയ?
എന്ത് മാന്യത? ഒരു ഒരു ബാങ്കിനെ കുറിച്ച് നിങ്ങൾ എന്താക്കാ കോയ കോളിങ്, കോയക്ക് കുരു പൊട്ട.
ഏയ് ഖുറാൻ ബാങ്കിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ബാ ഇവിടെ ബാങ്കിന്റെ കാര്യം തെണ്ടിത്തരല്ലേ മുസ്ലിങ്ങൾ ചെയ്യുന്നത്? ഇവിടെ ശിവനും കൃഷ്ണനൊക്കെ ഇവിടെ ഇങ്ങനെ നിരന്നിങ്ങനെ ഇരിക്കുമ്പോ മുപ്പത്തി മുക്കോടി കേക്ക് കേക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ അള്ളാഹു അല്ലാതെ വേറെ ദൈവം ഇല്ല എന്ന് പറയുന്നത് തെണ്ടിത്തരല്ലേ?
നീ ഒരു കാര്യം ചെയ്യുന്നാൽ നീ ഒരു കാര്യം ചെയ്യ് ആരിഫേ, ആരിഫേ ഉം ആ അത് ഓരോ കമ്മ്യൂണിറ്റിന്റെ വിശ്വാസമാണോ?
അപ്പൊ നിങ്ങൾ ആ ദൈവത്തെ അവഹേളിക്കല്ലേ ചെയ്യുന്നത്?
അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾ എന്താ ചെയ്യണേ? നിങ്ങൾ ഈ ISLAMIC നിങ്ങൾ വേറെ ആരെങ്കിലും ഒരാളെ വിമർശിക്കണോ?
അത് സൗകര്യമില്ല. അത് ഇവിടെ പേപ്പട്ടി, അതിപ്പോ പേപ്പട്ടി മതം ISLAM ആണ്, പേപ്പട്ടി മതം ISLAM ആണ്.
വിമർശിക്കാൻ വേണ്ടി പറയല്ല, മനസ്സിലായോ?
അതുകൊണ്ടാണ് നമ്മൾ പേപ്പട്ടീനെ കല്ലെറിയണത്.
പേപ്പട്ടി മതം നീയാണ്, നീയാണ് ഏതെന്നറിയോ?
ആ
എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് പേപ്പട്ടി ആയിട്ടുള്ളത് നീയാണ്, മനസ്സിലായോ?
പേപ്പട്ടി മതം ISLAM ആണ്, അതുകൊണ്ട് അതിനെ നമ്മൾ വിമർശിക്കും.
ഏ അല്ലാണ്ട് ബാക്കിയുള്ളവരല്ല, നീയാണ് ഒറിജിനൽ പേപ്പട്ടി.
ഓക്കെ, ആ ശരി. നമുക്ക് സ്വർഗത്തിലെ ഹൂറികളുടെ സ്ഥാനം എങ്ങനെ ഇരിക്കണ്ടേന്ന് അറിയണ്ടേ?
ഏ സ്വർഗത്തിലെ ഊറികളെ സ്ഥാനം എങ്ങനെ ഇരുന്നോട്ടെ, തന്റെ ഭാര്യ നീ നാല് കെട്ടിയ ആളല്ലേ?
അതാ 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 കേക്ക് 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 കേക്ക്.
ഏ ആ കേട്ടൂട്.
ആഗ്രഹിക്കുന്ന എല്ലാ സ്വർഗ്ഗ ആ പ്രായക്കാരികളായ അനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, അനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. ഖവാഇബ.
അതെ അരിഫേ, ഓരോരുത്തര്
ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കിയിട്ടുള്ളത്. ഖവാഇബ, തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
അത് അത്
ഓക്കെ, അതെ, മഗ്‌രിബാങ്ക് കൊടുക്കണ്ട്, പോയി നിസ്കരിക്ക്.
ആ അത് ഓരോരുത്തര് ഓരോരുത്തര് ആ കാര്യത്തിനനുസരിച്ചിട്ട് എന്താക്കാണ് വിവർത്തിക്കാണ്, മനസ്സിലായോ?
ആ ചെല്ല് ചെല്ല്. അപ്പൊ അതാ പറയണേ, അതാ പറയണേ, നിങ്ങളുടെ കിതാബിൽ എഴുതി വെച്ചിരിക്കുന്ന തെണ്ടിത്തരാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്, കേട്ടത്.
ആ നിങ്ങൾക്ക് ഒക്കെ തെണ്ടിത്തരാം, ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ആ അതാ പറയണേ, അതാ പറയണത്.
ആരിഫേ, നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ വളരെ മോശപ്പെട്ട പരിപാടി കേട്ടോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറയണത് തെണ്ടിത്തരായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സംഗതികൾ തെണ്ടിത്തരാണെന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
അല്ല അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത്
അപ്പൊ മോ അപ്പൊ കോയ ചെല്ല്, അതെ മഗ്‌രിബാങ്ക് കൊടുക്കുന്നുണ്ട്, പോയി നിസ്കരിക്ക്.
ആ അത് കുഴപ്പമൊന്നുമില്ല.
കോയ നിസ്കരിക്ക്, നിസ്കരിക്ക്.
കോയ ആ നീ കോയ കോയ എന്ന് പറയുന്നുണ്ടല്ലോ, ഞാനത് ബാക്കി ഞാൻ എന്താക്കുന്നുണ്ടെന്നറിയോ?
ബാങ്ക് കൊടുക്ക്, ബാങ്ക് കൊടുക്ക്. ആ കോയ ചെല്ല്, കോയ ചെല്ല്, കോയ ചെല്ല്, ബാങ്ക് കൊടുക്കുന്നു.
നിന്റെ ഈ ഈ വീഡിയോ വെച്ചിട്ട് ഞാൻ എന്താക്കുന്നുണ്ടെന്നറിയോ?
മഗ്‌രി മഗ്‌രിബ്
കോടതിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ബാക്കി നമുക്ക് കോടതി കാണാം കേട്ടോ.
ആ നല്ല കാര്യം. ആബ്സല്യൂട്ട്ലി, നമുക്ക് അവിടെ വെച്ച് കാണാം.
നീ എന്തായാലും അവിടെ വരുമല്ലോ, കോഴിക്കോട് വരുമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ വരുമ്പോ കാണാം.
ഓ ശരി, ആയിക്കോട്ടെ.
നീ എങ്ങനെ പോവാന്നൊന്ന് നോക്കിക്കോ. ആൺകുട്ടിയാണെന്ന അഡ്രസ്സ് പറയടാ.
ആ ശരി ശരി. നിങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടോ?
നീ ഒറ്റ ശുക്ലത്തിലോ നീ ഒരൊറ്റ ശുക്ലത്തിൽ ഉണ്ടായവനാണെന്നുണ്ടെങ്കിൽ നീ അഡ്രസ്സ് പറയും, എന്നിട്ട് സംസാരിക്കും.
മഗ്‌രിബ് മഗ്‌രിബ് നിസ്കരിച്ചു. ഇതാണ് ഇതാണ് പേപ്പട്ടി മതം, ഇതാണ് പേപ്പട്ടി മതം. ഇപ്പൊ കണ്ടില്ലേ, സമാധാനം പൊട്ടി ഒലിക്കുകയാണ്, സമാധാനം അങ്ങോട്ട് പൊട്ടി ഒലിക്കുകയാണ്.
അതാ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിനക്ക് ബാക്കിയുള്ള എല്ലാ വീഡിയോസിലും കോയ കോയ കോയമാര് മറ്റേത് മറിച്ചേന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടാ.
അതാ പറയണേ, സമാധാനം സമാധാനം അങ്ങോട്ട് പൊട്ടി ഒലിക്കുകയാണ്.
നിന്നോട് പിന്നെ സംസാരിക്കുമ്പോ നല്ല രീതിയിൽ സംസാരിക്കുമ്പോ നീ പേപ്പട്ടി മതോ?
അല്ലേ? പേപ്പട്ടി മതമാണല്ലോ ഇപ്പൊ നിങ്ങൾ കാണിച്ചത്. എന്താ അതാ പറയണേ, ഇപ്പൊ ഇപ്പൊ എന്താ കാണിച്ചത് നിങ്ങൾ?
പേപ്പട്ടി മതം നിന്റെ മതം നിന്നെ ഉണ്ടാക്കിയതാണ് പേപ്പട്ടി, മനസ്സിലായോ?
നിങ്ങൾ എന്താ കാണിച്ചത്?
നീ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പറയും, നീ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ പറയും, മനസ്സിലായോ?
ആ അതെ, നാളെ നാളെ തന്നെ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം.
ആ നീ ചെയ്യ് ചെയ്യ്, അതാണ് ആണത്തരം, മനസ്സിലായോ?
ഓക്കെ ഓക്കെ, ചെല്ല് ചെല്ല്, പോയി ചെല്ല്. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ചെല്ല് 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 ചെല്ല്.
ആ മഗ്‌രിബാങ്ക് നീ എന്നെ നിസ്കരിക്കാനൊന്നും പഠിപ്പിക്കൊന്നും വേണ്ട, മനസ്സിലായോ?
അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും. ചെല്ല്.
നീ നാല് കെട്ടിയിട്ട് നിന്നെ കൊണ്ട് എന്തിനെങ്കിലും കഴിഞ്ഞടാ?
അമ്ര അമ്രു ബിൽ മഅറൂഫ് വൻഹാ അനിൽ മുൻകർ ഇതല്ലേ പറയും.
നാലെണ്ണം കെട്ടിയിട്ട് നിന്നെ കൊണ്ട് എന്തിനും കഴിഞ്ഞോ? അതൊന്ന് പറയും.
ഇല്ലെന്നേ കഴിയില്ല, ഇല്ലെന്നേ.
ഏ ഒലക്കായിട്ട് നടക്കണ്ടല്ലോ.
അടിമ സ്ത്രീകളെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം, അടിമ സ്ത്രീകളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
എന്തിനാണടാ ഇതിനെക്കാട്ടി നല്ല ചത്തതിന്റെ മോർച്ചറി പോയി ഊമ്പിക്കടാ ആരിഫെ.
ആ അതിന് ഞാൻ മുഹമ്മദ് നബി അല്ലല്ലോ അത് ചെയ്യാൻ.
ചെല്ല്, അതേ പറ്റുള്ളൂ, മനസ്സിലായോ?
ഞാൻ മുഹമ്മദ് നബി അല്ലല്ലോ ശവഭോഗം നടത്താൻ.
അതന്നെ, ഇനി ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, മനസ്സിലായോ?
ഞാൻ മുഹമ്മദ് നബി അല്ലെന്നേ, എനിക്കത് ചെയ്യാൻ കഴിയില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല.
ഇതിനേക്കാളൊക്കെ നല്ലതുണ്ടല്ലോ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാണ്ട് ആ പേര് മാറ്റണം നാറിയെ.
ഞാൻ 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 മുഹമ്മദ് നബി അല്ലെന്നേ, മുഹമ്മദ് നബി അല്ല.
നീ ആ പേര് മാറ്റാതെയോ?
നിങ്ങൾ സമാധാനിക്ക്, പോയി പോയി നിസ്കരിക്ക് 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 നിസ്കരിക്ക്.
അതന്നെ പറഞ്ഞേ, മുഹമ്മദ് നബിന്റെ തീട്ടം ചാടി കളിക്കാനുള്ള യോഗ്യത ഉണ്ടടാ നിന്നൊക്കെ.
ചെല്ല് ചെല്ല്. സല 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 സല.
നിന്നൊക്കെ ഉണ്ടാക്കുന്ന നേരം കൊണ്ടുണ്ടല്ലോ വല്ല.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala Temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga.
ലാ ഇലാഹ ഇല്ലാ ലിംഗ.